The ജേർണലിസ്റ്റിലേക്ക്. ഇറാനിലേക്ക് ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഭയമാണ്. ഇറാന്റെ പക്കൽ ആണവായുധങ്ങൾ ഉണ്ടായാൽ, അല്ലെങ്കിൽ ഇറാൻ ആണവ സമ്പുഷ്ടീകരണം നടത്തുകയും റഷ്യയുടെ ഉൾപ്പെടെ പിന്തുണയോടുകൂടി ആണവായുധങ്ങൾ നിർമ്മിക്കുകയും ചെയ്താൽ അത് ഇസ്രായേലിന് ഭാവിയിൽ ഗുരുതര പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന ഭയത്തെ തുടർന്നാണ് ഇസ്രായേൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ നോക്കി തന്നെ ആക്രമണം അഴിച്ചുവിട്ടത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കുക എന്ന അജണ്ട ഇസ്രായേൽ ഇന്നോ ഇന്നലെയോ ആരംഭിച്ചതല്ല. വളരെ വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇസ്രായേൽ ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണത്തിനെതിരെ രംഗത്ത് വന്നിരുന്നു. പണ്ട് ഖസിം സുലൈമാനി എന്ന ഇറാന്റെ സൈനിക തലവനെ കൊലപ്പെടുത്തിയതും ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർത്തതും ഒക്കെ അതിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ്. വർഷങ്ങളായി ഇറാൻ നടത്തുന്ന ആണവ പരീക്ഷണങ്ങളിൽ വല്ലാത്ത ആശങ്കയാണ് ഇസ്രായേലിനുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു അവസരം കിട്ടിയാൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തച്ചു തകർക്കുക എന്നത് ഇസ്രായേൽ ഏറെക്കാലമായി കണക്കുകൂട്ടി വെച്ചിട്ടുള്ള ഒന്നാണ്. ഇന്നത്തെ ആക്രമണം പരിശോധിച്ചാലും ഇസ്രായേലിന്റെ കൃത്യമായ പദ്ധതി, മാസങ്ങൾ നീണ്ടുനിന്ന തയ്യാറെടുപ്പ് ഒക്കെ അതിൽ നിന്ന് വ്യക്തമാണ്. ഏതാണ്ട് പതിനഞ്ച് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ ബോംബിംഗ് നടത്തി. നൂറിലധികം ഫൈറ്റർ ജെറ്റുകൾ, മുന്നൂറിലധികം ബോംബുകൾ ഉപയോഗിച്ചാണ് ഈ ആക്രമണങ്ങൾ നടത്തിയത് എന്നാണ് പുറത്തു വരുന്ന വിവരം. അപ്പോൾ അത് ഇന്നോ ഇന്നലെയോ തയ്യാറാക്കിയ ഒരു പെട്ടെന്നുള്ള പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയൊരു യുദ്ധമോ ആക്രമണമോ അല്ല, മറിച്ച് കാലങ്ങളുടെ ആസൂത്രണമുണ്ടതിൽ. അതുകൊണ്ട് തന്നെയാണ് I R G സിയുടെ തലവനും രണ്ട് ആണവ ശാസ്ത്രജ്ഞരും ഒക്കെ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്. എന്തായാലും ഇത്തരമൊരു ആക്രമണം നടത്തിയതിലൂടെ ഇസ്രായേൽ ലക്ഷ്യമിട്ടത് ഇറാന് ആണവശക്തി ഇല്ലാതാക്കുക എന്നത് തന്നെയാണ് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ വിലയിരുത്തുന്നത്. അല്ലെങ്കിലും അമേരിക്ക ഇറാനോട് നേരത്തെ തന്നെ നിങ്ങളുടെ ആണവ പരീക്ഷണങ്ങൾ നിർത്തിവെക്കണമെന്നും ഞങ്ങളുമായി സഹകരിച്ച് ഒരു ചർച്ച നടത്തി ഒരു കരാറിലേർപ്പെട്ട് മുന്നോട്ട് പോകണമെന്നും പറഞ്ഞിരുന്നു. അതുമായി ബന്ധപ്പെട്ട നിർണായക ചർച്ച ഞായറാഴ്ച, ആറാമത്തെ ചർച്ച ഞായറാഴ്ച ഒമാനിൽ വെച്ച് നടക്കാനിരിക്കെയാണ് ഇസ്രായേൽ ഇങ്ങനൊരു ആക്രമണം നടത്തിയത്. അപ്പൊ ആ ചർച്ചയിൽ ഏതെങ്കിലും തരത്തിലൊരു ഒത്തുതീർപ്പുണ്ടാവുകയും അമേരിക്കയും ഇറാനും ഒരു കരാറിന്റെ അടിസ്ഥാനത്തിൽ, ഒരു ഉട ഉടമ്പടിയുടെ അടിസ്ഥാനത്തിൽ വൈരമില്ലാതെ മുന്നോട്ട് പോവുകയും ചെയ്താൽ അത് ഇസ്രായേലിന്റെ പദ്ധതികൾക്ക് വലിയ തിരിച്ചടിയാകുമെന്ന ബോധ്യം കൂടി ഈ ആക്രമണത്തിന് പിന്നിലുണ്ട് എന്ന് വിലയിരുത്തേണ്ടി വരും. അപ്പോൾ ഇസ്രായേൽ ലക്ഷ്യമിട്ടത് ഇറാന്റെ ആണവ പദ്ധതികൾ പരിപൂർണമായി തകർക്കുക, ആണവായുധമില്ലാത്ത ഇറാനെ അങ്ങനെ നിലനിർത്തുക എന്നതൊക്കെയായിരുന്നു. പക്ഷേ ദാ ഇപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ട്, പതിനഞ്ച് ആണവ ബോംബുകൾ നിർമ്മിക്കാൻ ആവശ്യമായ വസ്തുക്കൾ ഇറാന്റെ പക്കലുണ്ടെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ ഇറാനിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളും അന്താരാഷ്ട്ര മാധ്യമങ്ങളും വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് ഈ വാർത്ത ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് എന്താണോ ഇല്ലാതാക്കാൻ ഇസ്രായേൽ ഈ ആക്രമണത്തിലൂടെ ലക്ഷ്യമിട്ടത് അതില്ലാതായിട്ടില്ല, ഇറാന് ഒരു ചുക്കും സംഭവിച്ചിട്ടില്ല എന്ന് പച്ച മലയാളത്തിൽ തെളിയിച്ചു പറയാം.
ഒന്നുകൂടി വ്യക്തമാക്കിയാൽ ഫിസിക്കലായിട്ടുള്ള പല ഡാമേജുകളും ഇറാന് സംഭവിച്ചിട്ടുണ്ട്. അവരുടെ ആണവ കേന്ദ്രങ്ങൾ തകർന്നിട്ടുണ്ട്. അവിടെ ആണവ ചോർച്ചയുണ്ടായതായി പ്രാഥമികമായ ചില വിവരങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആറ് സൈനിക കേന്ദ്രങ്ങൾ തകർന്നതായി വിവരമുണ്ട്. കൂടുതൽ കൂടുതൽ മേഖലകളിലേക്ക് മേഖലകളിൽ നിന്ന് ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളുടെ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അല്പസമയം മുമ്പ് തബ്രീസ് എന്ന് പറയുന്ന ഇറാനിലെ പ്രധാനപ്പെട്ട മറ്റൊരു നഗരത്തിലും ഇസ്രായേൽ ആക്രമണം നടത്തിയതായും വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട ആക്രമണ ലക്ഷ്യം നിറവേറ്റപ്പെട്ടിട്ടില്ല എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന പുറത്തു വരുന്ന നിർണായകമായ വിവരം. ആണവ ശക്തിയില്ലാത്ത ഇറാനാണ് ഇസ്രായേൽ സ്വപ്നം കണ്ടതെങ്കിൽ അത് അങ്ങനെയല്ല, മറിച്ച് പതിനഞ്ച് ആണവ ബോംബുകൾ, ന്യൂക്ലിയർ ബോംബുകൾ നിർമ്മിക്കാൻ ആവശ്യമായ വസ്തുക്കൾ ഇറാന്റെ പക്കലുണ്ട് എന്ന വിവരം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് കണ്ടു തന്നെ അറിയേണ്ട സാഹചര്യമുണ്ട്. ഏറ്റവും പ്രധാനമായി ഇറാൻ ഇനി പ്രയോഗിക്കുക ബാലിസ്റ്റിക് മിസൈലുകളായിരിക്കും. ഇന്ന് രാവിലെ തന്നെ റിപ്പോർട്ടുകൾ വന്നത് രണ്ടായിരത്തോളം ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിനെ ലക്ഷ്യം വെച്ച് ഇറാൻ പ്രയോഗിക്കാൻ സാധ്യതയുണ്ട് എന്നാണ്. അതോടൊപ്പം ഇതിൻ്റെ യുദ്ധകാഹളം എന്ന നിലയിൽ നൂറിലധികം ഡ്രോണുകൾ ഒറ്റയടിക്ക് ഇസ്രായേലിന് നേരെ പ്രയോഗിച്ചുകൊണ്ട് ഞങ്ങൾ തളർന്നിട്ടില്ല, തകർന്നിട്ടില്ല, പിന്നോട്ടില്ല, നിങ്ങളെ കടന്നാക്രമിക്കുക തന്നെ ചെയ്യും, പ്രതികാരമുണ്ടാകുമെന്ന സൂചന അല്ലെങ്കിൽ അതിൻ്റെ ഒരു കാഹളം ഇറാൻ രാവിലെ തന്നെ നൽകിയിരുന്നു. അതിനുശേഷം ഇനി അടുത്തതെന്ത് എന്ന ചർച്ചകളാണ് അന്താരാഷ്ട്ര തലത്തിൽ പുരോഗമിക്കുന്നത്. അതിനിടയിലാണ് ഇറാന്റെ തബ്രീസ് നഗരത്തിലേക്ക് ഒരു ആക്രമണം ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് വീണ്ടും ഒരു ബോംബിംഗ് നടന്നിരിക്കുന്നത്. അതായത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രാവിലെ പറഞ്ഞത് ഇത് ഒരു തുടക്കം മാത്രമാണ്, ഇനിയും നിരന്തരമായ ആക്രമണങ്ങൾ ഇറാന്റെ നേരെ ഉണ്ടാകും, അത് ഇറാൻ പ്രതീക്ഷിക്കണമെന്നാണ്. ഇറാന്റെ പരമോന്നത നേതാവ് അല്ലെങ്കിൽ ആത്മീയാചാര്യനായിട്ടുള്ള ആയത്തുള്ള അലി ഖാംനി പറഞ്ഞത് കൈപ്പേറിയ പ്രതികാരം അല്ലെങ്കിൽ കൈ ഇറാൻ ഇസ്രായേലിന് ഇനി വളരെ കൈപ്പേറിയ ദിനങ്ങളായിരിക്കും വരാൻ പോകുന്നത്, അതിശക്തമായ തിരിച്ചടി ഉണ്ടാകും, ഇസ്രായേലിനോടുള്ള പ്രതികാരം ഞങ്ങൾ വീട്ടുക തന്നെ ചെയ്യുമെന്നാണ്. തുടർന്ന് ഇസ്രായേൽ സൈന്യത്തിനും അവരുടെ I R G സിക്കുമൊക്കെ വലിയ തോതിലുള്ള പല നിർദ്ദേശങ്ങളും ഇറാൻ നൽകിയിട്ടുണ്ട്, ഇറാൻ പരമോന്നത നേതാവ് നൽകിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് ഇറാൻ നേരത്തെ തന്നെ കണക്ക് കൂട്ടിയിരുന്നു എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. കാരണം ഇന്നലെ അടക്കം നമ്മൾ ചെയ്ത വീഡിയോകളിൽ ഇറാന്റെ ഭാഗത്തു നിന്നുള്ള പല പ്രതികരണങ്ങളും നൽകിയിരുന്നു. ആ പ്രതികരണങ്ങളിലൊക്കെയും പറയുന്നത് ഞങ്ങൾക്ക് നേരെ ഒരു ആക്രമണം ഉണ്ടായാൽ ഞങ്ങൾ അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങളടക്കം ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ മേഖലകളടക്കം ഒക്കെ തകർക്കുമെന്നുള്ള മുന്നറിയിപ്പാണ്. അപ്പോൾ അങ്ങനെ ഒരു മുന്നറിയിപ്പ് പൊടുന്നനെ ഇറാൻ നൽകണമെങ്കിൽ തീർച്ചയായും ഇസ്രായേൽ ഒരു ആക്രമണം നടത്താൻ സാധ്യതയുണ്ട് എന്ന വിവരം ഇറാന് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ആക്രമണം നടത്തിയപ്പോൾ അത് വിചാരിച്ചതിലും വലിയ ഒരു ആക്രമണമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇറാനെ വിറപ്പിക്കുന്ന ആക്രമണം തന്നെയാണ് ഇസ്രായേൽ നടത്തിയത് എന്ന് മാത്രമല്ല, ഇറാന്റെ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം നിർജീവമാകുന്ന അല്ലെങ്കിൽ തകർക്കപ്പെടുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒന്നുമല്ലാതാക്കിക്കൊണ്ടാണ് ഇസ്രായേൽ കനത്ത ആക്രമണം ഇറാൻ ഉള്ളിലേക്ക്, ഇറാന്റെ ഉള്ളിൽ കടന്നുകൊണ്ട് തന്നെ നടത്തിയത്. ഇറാന്റെ പല തന്ത്രപ്രധാന മേഖലകളും തകർന്നിട്ടുണ്ട്, ആണവ കേന്ദ്രങ്ങൾ തകർത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ആണവ ചോർച്ച അടക്കമുള്ള ഭീഷണികൾ ഇറാന്റെ മുന്നിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴും ആത്യന്തികമായി ഇസ്രായേൽ ഉദ്ദേശിച്ച ലക്ഷ്യം ഇവിടെ നേടാൻ സാധിച്ചിട്ടില്ല എന്ന് കാണാം. അതായത് ഇറാന്റെ പക്കൽ ആണവ ബോംബുകൾ നിർമ്മിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളുമുണ്ട്. അതിവേഗത്തിൽ തന്നെ ഈ ബോംബുകൾ നിർമ്മിക്കാൻ ഇറാന് സാധിക്കുമെന്നാണ് ഇറാന്റെ ഉന്നത ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചുകൊണ്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിന്റെ അർത്ഥം എന്താണ്? ഇറാന് വേണമെങ്കിൽ ആണവ ബോംബുകൾ ഇനി പ്രയോഗിക്കാം. ഇറാൻ അത്രയധികം പ്രകോപിതമായി നിൽക്കുന്ന സാഹചര്യമാണ്. അങ്ങനെ ഉണ്ടായാൽ അത് പശ്ചിമേഷ്യയെ എന്നല്ല ലോകത്തെ മുഴുവൻ ബാധിക്കുന്ന ഒരു വലിയ യുദ്ധത്തിലേക്ക് നീങ്ങുമെന്ന കാര്യത്തിലും ഒട്ടും സംശയമില്ല. എന്ന് മാത്രമല്ല, അമേരിക്കയാണ് എല്ലാ പ്രശ്നത്തിൻ്റെയും പ്രധാന കാരണക്കാർ എന്നതിനാൽ അമേരിക്കൻ താവളങ്ങൾക്കും കപ്പലുകൾക്കും നേരെയും വരും ദിവസങ്ങളിൽ വലിയ ആക്രമണങ്ങൾക്ക് സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അതുപോലെ ഹൂത്തികളും ഹിസ്ബുള്ളയും അടങ്ങുന്ന ഇറാഖിലെ മിലീഷ്യകളൊക്കെ അടങ്ങുന്ന ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകൾ, ഇറാനെ പിന്തുണയ്ക്കുന്നവരൊക്കെ ചേർന്ന് ഇസ്രായേലിനെ ടാർഗറ്റ് ചെയ്യാനുള്ള ഒരു സാധ്യതയും വിലയിരുത്തപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേലും അമേരിക്കയും ഒക്കെ പ്രതീക്ഷിക്കുന്ന നിലവാരത്തിൽ അല്ലെങ്കിൽ ആ ലെവലിൽ ആയിരിക്കില്ല ആക്രമണമെന്നും അതിനേക്കാൾ കടുത്ത ആക്രമണങ്ങൾ ഇറാൻ നടത്താൻ സാധ്യതയുണ്ട് എന്നും റഷ്യയുടെ ഉൾപ്പെടെ പിന്തുണ ഇറാന് ലഭിക്കുക ലഭിക്കുമെന്നും ഏറെക്കുറെ വ്യക്തമാണ്. രാജ്യത്തിന്റെ അഭിമാനം കാക്കാൻ ഏത് ആയുധമെടുത്ത് തിരിച്ചടിക്കാനും ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി ഇറാൻ സൈന്യത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ചില സൈനിക ജനറൽമാരും ആണവ ശാസ്ത്രജ്ഞന്മാരും കൊല്ലപ്പെട്ടെങ്കിലും അതൊന്നും തന്നെ ഇറാൻ സൈന്യത്തിന്റെ മനോവീര്യത്തെ ബാധിക്കില്ല എന്ന് ഇറാൻ സൈനിക നേതൃത്വവും വ്യക്തമാക്കിയിരിക്കുന്നു. അതായത് ചിത്രം വ്യക്തമാണ്. ഇതുവരെയുണ്ടായ നാശനഷ്ടങ്ങൾ, ആക്രമണങ്ങൾ, മരണങ്ങൾ ഒന്നും തന്നെ ഇറാൻ തങ്ങളെ ബാധിച്ചതായി കണക്കാക്കുന്നില്ല. മറിച്ച് നേരെ മറിച്ച് പ്രതികാരം അതിരൂക്ഷമാക്കാനും ശക്തമായ നിലയിൽ തന്നെ ഇതിനെല്ലാം തക്കതായ മറുപടി കൊടുക്കാനുമുള്ള നീക്കമാണ് ഇറാന്റെ ഭാഗത്ത് നിന്നുണ്ടാവുക. അതിനിടയിലാണ് ആണവ ബോംബുകൾ നിർമ്മിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും തങ്ങളുടെ പക്കലുണ്ട്. അതൊന്നും രണ്ടുമല്ല, പതിനഞ്ച് ആണവ ബോംബുകൾ നിർമ്മിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും തങ്ങളുടെ പക്കലുണ്ട് എന്ന് ഇറാൻ വ്യക്തമാക്കുമ്പോൾ അത് ഇസ്രായേലിനും അമേരിക്കയ്ക്കും വലിയ ഭീഷണിയാണെന്ന് മാത്രമല്ല, പശ്ചിമേഷ്യയിലെ സാഹചര്യങ്ങൾ കുറെ കൂടി പ്രശ്നബാധിതമാകും, പ്രശ്നമാകും, ഗുരുതരാവസ്ഥയിലേക്ക് പോകും. ഒരു മഹായുദ്ധത്തിൻ്റെ എല്ലാ സ്വഭാവത്തോടും കൂടിയുള്ള നീണ്ടു നിൽക്കുന്ന, ഏറെക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു വലിയ സംഘട്ടനം, യുദ്ധം തന്നെ പശ്ചിമേഷ്യയിൽ ഉണ്ടാകുമെന്നും ഏറെക്കുറെ വ്യക്തമാകുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കാത്തിരിക്കാം ഇറാന്റെ തിരിച്ചടി. ഇപ്പോൾ നൽകിയിരിക്കുന്നത് ഒരു യുദ്ധകാഹളം മാത്രമാണ്. ഏറ്റവും വലിയ തിരിച്ചടിയിലേക്ക് ഇറാൻ പോകുമ്പോൾ എന്താണ് സംഭവിക്കുക എന്ന് കാത്തിരുന്നു കാണുക എന്ന് മാത്രമേ പറയാൻ കഴിയൂ. അപ്രവചനീയമായിരിക്കും ഇറാന്റെ ഭാഗത്തു നിന്നുള്ള ഇനിയുള്ള നീക്കങ്ങളെന്ന് വ്യക്തമാക്കുന്ന വിധത്തിലാണ് പ്രതികരണങ്ങൾ ഓരോന്നോരോന്നോരോന്നായി ഇറാനിൽ നിന്ന് പുറത്തു വരുന്നത്.